MLA രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാതിക്രമ കേസിലെ അതിജീവിത സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി അഭിഭാഷക ദീപ ജോസഫ് നൽകിയ റിട്ട് ഹർജിയിൽ അതിജീവിത തടസ്സ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച കേസിലെ പ്രതിയാണ് ദീപ ജോസഫ്.
ദീപ ജോസഫിന്റെ റിട്ട് ഹർജിയിലെ ഉള്ളടക്കം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. Kerala പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്ന ആവശ്യത്തിന് പുറമെ ചില ഭരണഘടനാ വിഷയങ്ങളും ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വകുപ്പിന്റെ ഭരണഘടനാ സാധ്യതയുൾപ്പെടെ ഹർജിയിൽ ചോദ്യം ചെയ്തതായും വിവരമുണ്ട്. ഈ ഹർജി സുപ്രീംകോടതി പരിഗണിച്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്റെ വാദം കേൾക്കണമെന്നാവശ്യപ്പെട്ടാണ് അതിജീവിത തടസ്സ ഹർജി ഫയൽ ചെയ്തത്. അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച കേസിലെ രണ്ടാം പ്രതിയാണ് കോൺഗ്രസ് അനുകൂലിയും അഭിഭാഷകയുമായ ദീപ ജോസഫ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനക്കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്കൊടുവിലാണ് അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ കേസെടുത്തത്. അതിജീവിത കോടതിയെ സമീപിച്ചതോടെ കേസിൽ ദീപ ജോസഫിന് അനുകൂലമായ ഏകപക്ഷീയമായ ഉത്തരവുണ്ടാകാനുള്ള സാധ്യതയും അവസാനിച്ചു. ഭരണഘടനാപരമായ വാദങ്ങൾ ഉയർത്തി കേസിനെ നേരിടാൻ ദീപ ജോസഫ് ശ്രമിക്കുമ്പോൾ തന്നെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത് കോടതി ഉത്തരവുകളുടെ ലംഘനമാണെന്നും ദീപ ജോസഫിന്റെ പ്രവൃത്തി തനിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നും അതിജീവിതയും വ്യക്തമാക്കുന്നു. ജനം, ഡൽഹി.